പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ദേവ്ജിക്ക് മനസ്സിലായിരിക്കുകയാണ്. എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് സാഗർ. അത് മറ്റൊന്നുമല്ല, എന്തൊക്കെ സംഭവിച്ചാലും കൺമണി ഈ വീട്ടിലെ മരുമകളായി വരികയില്ല. അതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. ഈ വീട്ടിൽ ഒരു മരുമകളെ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയും ചെയ്യും. മറ്റാരുമല്ല, മാനസ. ആ കുട്ടി മാത്രമേ ഈ വീട്ടിലേക്ക് വരികയുള്ളൂ. എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് കേട്ടതോടെ ആന്റിയമ്മയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. ആന്റിയമ്മ ഇതോടെ യെസ്, കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നു കഴിഞ്ഞു. ഇനി ആ കൺമണിക്കും കൃഷിനും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. കൂടെ നിൽക്കേണ്ട ആള് നിന്നു കഴിഞ്ഞു. നമ്മുടെ ഇനി വിജയം അത് നമ്മുടേത് മാത്രം. അത് തടുക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് മാനസയോട് പുതിയ തീരുമാനങ്ങൾ അറിയിക്കുന്നത് ആന്റിയമ്മ. മാനസ, നീ വേഗം വീട്ടിലേക്ക് വരാൻ നോക്ക്. എന്ത്? അതെ, ഇനി ഈ വീട്ടിലെ മരുമകൾ നീ തന്നെയാണ്. ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും നിന്ന് താമസിക്കാതെ നീ ഇങ്ങോട്ട് വാടി. കുറച്ചുനാൾ കൃഷിന്റെ ഭാര്യയായി ഇവിടെ തന്നെ താമസിക്കാം നിനക്ക്. എത്രയും പെട്ടെന്ന് വരുന്നു അത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നിനക്ക് അനുകൂലമാകും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആന്റിയമ്മേ, ഞാൻ ദേ വന്നു. ഞങ്ങളിനി അമ്മയെയും കൂട്ടി തന്നെ വരാം. കുറച്ചുനാൾ ആ വീട്ടിൽ താമസിക്കുകയും ചെയ്യാമല്ലോ. ഇതോടെ തൻ്റെ ചുവടുകൾ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, തൻ്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ആന്റിയമ്മ ഇതോടെ ഇനി നമ്മൾ ഈ വിജയം ഉറപ്പിക്കുക തന്നെ ചെയ്യും. മനസ്സിലായോ? മറ്റാരെയും പേടിക്കേണ്ടതില്ല.
ശരി ആൻറ്റിയമ്മേ, ഇനി ക്രിഷ് നമ്മുടെ പിടിയിൽ, അതിൽ നിന്ന് അവന് രക്ഷയില്ല. അതാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഇതുവരെ കാത്തിരുന്നത്. ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ദേവ്ജി. കൺമണി, നീ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് പോകണം. എന്ത്? എന്താ ദേവ്ജി ഇങ്ങനെ പറയുന്നേ? ക്രിഷ് ചോദിച്ചതിനെ തുടർന്ന് ക്രിഷ്, സാഗർ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അത് നടപ്പിലാക്കാൻ പോവുകയാണ്. അതിന് മുന്നേ തന്നെ നീയും കൺമണിയും ആ വീട്ടിലേക്ക് പോകണം. നിങ്ങൾ കൺമണി യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് അല്ലെങ്കിൽ അതുപോലുള്ള ഡ്രസ്സുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതേ തുടർന്ന് ദേവ്ജി പറഞ്ഞതുപോലെ ശരി, മാനസിയും കൂട്ടരും അവിടെ സ്ഥിരമായി സ്ഥാനം ഉറപ്പിക്കുന്നതിന് മുൻപ് അവിടേക്ക് കൺമണിയെയും കൂട്ടിക്കൊണ്ടുപോകണം. ഇതോടെ കൃഷും കൺമണിയും പുതിയ തുടക്കത്തിനായി യാത്ര തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സാഗറിനെയും കൂട്ടരെയും. ഇവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും എന്ന് സാഗറിനോട് തുറന്നു പറയുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ സാഗർ ഒന്ന് ഞെട്ടിപ്പോകുന്നു. പ്രശ്നങ്ങൾ വഷളാവുകയാണ് അച്ഛനും മകനും തമ്മിൽ. Do like, share and subscribe.